Praise the Lord. Ave Maria. ജപമാല ചൊല്ലുന്ന ഒരു രീതിയെപ്പറ്റിയാണ് ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത്. എല്ലാവരും ഒരുപക്ഷെ കേട്ടിട്ടുണ്ടാവുമായിരിക്കും. ഒമ്പത് വൃന്ദം മാലാഖമാരോടൊപ്പം ജപമാല ചൊല്ലുന്ന ഒരു രീതിയാണിത്. എനിക്ക് ഈ രീതി ആദ്യമായിട്ട് പറഞ്ഞു തരുന്നത് എൻ്റെ പാരിഷിലുള്ള ഒരു അങ്കിളാണ്. അങ്കിളിങ്ങനെ എൻ്റെ അടുത്ത് ജപമാല ചൊല്ലാറുണ്ടോ, വചനം വായിക്കാറുണ്ടോ, അങ്ങനെയൊക്കെ കാണുമ്പം ചോദിക്കാറുണ്ട്. അപ്പം അങ്ങനെ കണ്ട ഒരു ദിവസം അങ്കിൾ എനിക്ക് പറഞ്ഞു തന്നതാണ്, നമ്മൾ ട്രാവൽ ചെയ്യുമ്പോഴും അല്ലെ നമ്മളെന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുമ്പോഴൊക്കെ നമുക്ക് അതിൻ്റെ അതിൻ്റെ ഒപ്പം ജപമാല ചൊല്ലാൻ പറ്റുന്ന ഒരു രീതി. എനിക്കാണെങ്കിലും അങ്ങനെ ഒരു കുഴപ്പമുണ്ടായിരുന്നു. എനിക്കെല്ലാം സെറ്റായിട്ട് നമ്മൾ ഞാൻ പ്രാർത്ഥിക്കുന്ന എൻ്റെ ടേബിളിലൊക്കെ വന്നിരുന്ന് ജപമാല എടുത്ത് അങ്ങനെ മാത്രമേ എനിക്ക് ജപമാല ചൊല്ലാൻ പറ്റുന്നുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ എനിക്കിപ്പോൾ ഒരു ദിവസം ഒരു ജപമാല കൂടുതൽ ചൊല്ലാൻ പറ്റുന്നില്ലായിരുന്നു. അപ്പം ഞാൻ യാത്ര ചെയ്യുമ്പോഴൊക്കെ എനിക്ക് ചൊല്ലണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. ഞാൻ പലപ്പോഴും ശ്രമിച്ചിട്ടുമുണ്ട്. പക്ഷേ കുറച്ച് കഴിയുമ്പം എന്തെങ്കിലും കാര്യങ്ങളൊക്കെ വന്ന് ഡിസ്ട്രാക്റ്റഡായിട്ട് അത് തന്നെ അങ്ങ് നിന്ന് പോവുമായിരുന്നു പതിവ്. അപ്പം അങ്കിൾ എനിക്ക് ഈ ഒരു ജപമാലയുടെ കാര്യം പറഞ്ഞു തന്നു. അത് അതെങ്ങനെയാണെന്ന് ഞാനൊന്ന് പറഞ്ഞുതരാം. അതായത് നമുക്ക് ഒമ്പത് വൃന്ദം മാലാഖമാരുണ്ടല്ലോ. നമ്മൾ നമ്മുടെ ജപമാലയുടെ ഒരു രഹസ്യത്തിൽ പത്ത് നന്മ നിറഞ്ഞ മറിയമാണുള്ളത്. അപ്പം ഒന്നാമത്തെ നന്മ നിറഞ്ഞ മറിയം ചൊല്ലുമ്പോൾ നമ്മൾ ഒന്നാം വൃന്ദം മാലാഖമാരോട് ചേർന്ന് നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. അങ്ങനെ രണ്ടാമത്തെ നന്മ നിറഞ്ഞ മറിയം ചൊല്ലുമ്പോൾ രണ്ടാം വൃന്ദം മാലാഖമാരോട് ചേർന്ന് അങ്ങനെ നമ്മൾ ചൊല്ലി ചൊല്ലി പോണു. അങ്ങനെ ഒമ്പതാം വൃന്ദം മാലാഖമാരോട് ചേർന്ന് എന്ന് പറഞ്ഞ് ഒമ്പതാമത്തെ നന്മ നിറഞ്ഞ മറിയം ചൊല്ലുന്നു. പത്താമത്തെ നന്മ നിറഞ്ഞ മറിയം വരുമ്പോൾ ഒമ്പത് വൃന്ദം മാലാഖമാരോടും സകല വിശുദ്ധരോടും ചേർന്ന് നന്മ നിറഞ്ഞ മറിയമേ, അങ്ങനെ നമ്മൾ പത്ത് നന്മ നിറഞ്ഞ മറിയം ചൊല്ലി പൂർത്തിയാക്കുന്നു. അപ്പം ഇങ്ങനെ നമ്മുടെ നമ്മുടെ കയ്യിൽ ജപമാല, നമ്മുടെ കയ്യിലെടുത്ത ജപമാല ചൊല്ലാൻ പറ്റാത്ത സാഹചര്യങ്ങളിൽ, പ്രത്യേകിച്ച് ഇപ്പം നമ്മൾ യാത്ര ചെയ്യുക, നമുക്ക് ഇരിക്കാൻ സീറ്റൊന്നുമില്ല, അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും കാര്യങ്ങൾ ഇപ്പോൾ ക്ലീനിങ്ങോ അങ്ങനെ എന്തെങ്കിലും കുക്കിങ്ങോ ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒപ്പം നമുക്ക് മാലാഖമാരെ കൂട്ടുപിടിച്ച് ജപമാല ചൊല്ലാൻ പറ്റുന്ന ഒരു രീതിയാണിത്. എനിക്കിത് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയി തോന്നി. ഞാൻ കുറച്ച് ദിവസം ഞാനങ്ങനെ ചൊല്ലി, പക്ഷെ അത് കഴിഞ്ഞപ്പോൾ ഞാനത് വിട്ടുപോയി. പിന്നെ ഞാൻ എൻ്റെ ഒരു സുഹൃത്തിൻ്റെ അടുത്ത് ഈ കാര്യം ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു കുറച്ച് നാൾ മുമ്പാണ്. പക്ഷെ കഴിഞ്ഞ ദിവസം ആ സുഹൃത്ത് എൻ്റെ അടുത്ത് പറഞ്ഞു, ഈ ഒരു കാര്യം ആൾക്ക് ഭയങ്കര ഹെൽപ്ഫുള്ളാണ്. നേരത്തെ ഒരു ജപമാലയൊക്കെ ചൊല്ലിക്കൊണ്ടിരുന്നു, ഇപ്പം ദിവസം എട്ടും പത്തും ജപമാല വരെ ചൊല്ലാൻ പറ്റുന്നുണ്ട്. വേറെ പലരോടും അത് പറഞ്ഞു കൊടുത്തു.
അവർക്കും അത് ഭയങ്കര ഹെൽപ്ഫുള്ളാന്നൊക്കെ അവർ പറഞ്ഞു. അത് കേട്ടപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷം തോന്നി. ഞാൻ എന്തുകൊണ്ടാണ് അതിൻ്റെ വില മനസ്സിലാക്കാഞ്ഞതെന്ന് ഞാൻ ചിന്തിച്ചു പോയി. അപ്പം പിന്നെ ഞാനും അത് റീസ്റ്റാർട്ട് ചെയ്തു. ഇപ്പം എനിക്കും ജപമാല ഒരുപാട് കൂടുതലായിട്ട് ചൊല്ലാൻ പറ്റുന്നുണ്ട്. വിമല ഹൃദയ പ്രതിഷ്ഠ ചെയ്തുകൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെ കൂടുതൽ ജപമാല ചൊല്ലാൻ പറ്റുന്നത് വളരെ സന്തോഷകരമായിട്ടുള്ള കാര്യമാണ്. എൻ്റെ ഒരു പ്രെയർ ലൈഫിൽ തന്നെ അതിൻ്റേതായ വ്യത്യാസം ശരിക്കും കാണാനും പറ്റുന്നുണ്ട്. മാത്രമല്ല, ഒരിക്കലും നമ്മുടെ ഒരു കോൺസെൻട്രേഷൻ പോകുന്നില്ല. നമ്മൾ മാലാഖമാരെ കൂട്ടുപിടിച്ചാണ് ചെയ്യുന്നത്. ഓരോ എണ്ണവും ബോധപൂർവമാണ് നമ്മൾ ചെല്ലുന്നത്. അപ്പം ഈ ഒരു കാര്യം നിങ്ങളോടൊന്ന് പങ്കുവയ്ക്കണം എന്ന് തോന്നി. അപ്പം എല്ലാവരും മാലാഖമാരെ കൂട്ടുപിടിച്ച് മാതാവിൻ്റെ ജപമാല ചൊല്ലാനായിട്ടൊന്ന് ശ്രമിച്ചു നോക്കണം. ഇപ്പോൾ ജപമാല കയ്യിലുള്ളപ്പോൾ പോലും ഈ ഒരു രീതിയിൽ ജപമാല ചൊല്ലുന്നത് വളരെ അനോയിൻറ്റിങ് ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അത്രേ ഉള്ളൂ. Praise the Lord.